ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ പൊട്ടറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ potato rice എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. potato rice തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാൻ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നെയ്യ് നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകം നന്നായിട്ട് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാള ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ സവാള നന്നായിട്ട് ഇതുപോലെ ഒന്ന് വാടിക്കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഇതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ എരിവ് വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരല്പം മുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. 1-2 മിനിറ്റ് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടും. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൽ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് അടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് 2 കഷ്ണങ്ങളാകുന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 കപ്പ് ചോറ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജീരകശാല അരിയാണ് ഞാനിവിടെ വേവിച്ചെടുത്തിരിക്കുന്നത്. ഏത് സൈസ് അരി വേണമെങ്കിലും വേവിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചോറ് വേവിച്ചെടുക്കുമ്പോൾ ചോറിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചോറും മസാലയും നല്ലതുപോലെ തന്നെ യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇപ്പോൾ ചോറും മസാലയും നല്ലതുപോലെ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു കറിയുടെയും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ലഞ്ച് ബോക്സിൽ തയ്യാറാക്കി കൊടുത്തയക്കാൻ പറ്റിയ ഈ പൊട്ടറ്റോ റൈസിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.